നമ്മൾ പ്രാവിൻ്റെ വീഡിയോസാണ്, ഷഹീദ് ബ്ലോഗ് പ്രാവിൻ്റെ വീഡിയോസാണ് കാണിക്കുന്നത്. നമ്മളെ പ്രാവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വെള്ളക്കട്ടനൊക്കെ അടിച്ചമർത്താൻ നോട്ടിഫിക്കേഷനായി നിങ്ങളെ ചാനൽ ലഭിക്കും. 116 സബ്സ്ക്രൈബറുണ്ട്. ഒരാഴ്ചന് ശേഷം നമ്മൾ വീഡിയോ ഇടുന്നത്. കുറച്ച് താഴ്ന്നു പോയിനി. അപ്പോൾ എല്ലാവരും ഒന്ന് പൊന്തിച്ച് തരിക. അടുത്ത വീഡിയോസ് നമ്മൾ നല്ല അടിപൊളി വീഡിയോസ് ആക്കി തരാം. ഉഷാറാക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസ് ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മൾ പ്രാവിൻ്റെ വീഡിയോസാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്താൽ നല്ല ഒരു റീച്ച് കിട്ടും. എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. ഇനി ഡെയിലി വീഡിയോസ് ഇടണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മൾ കയറി കഴിഞ്ഞ് ഇതാക്കുക, ഉഷാറാക്കി തരിക. വെള്ളക്കെട്ട കച്ചമർത്തി നമ്മളെ കൂടെ ചേരുക. ഇത് വെള്ളപ്രാവുകളാണ്. ഇപ്പോൾ എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ഉഷാറാക്കുക, അങ്ങനെയൊക്കെ ആക്കി ചെയ്യുക. എല്ലാവർക്കും നമ്മൾ സപ്പോർട്ട് ചെയ്ത് തരിക. ആരും ഒന്ന് പുറത്തേക്ക് കയറി 900 സബ്സ്ക്രൈബർ ആക്കി തരണം നമുക്ക്. 900 സബ്സ്ക്രൈബർ, 4000 വാച്ചുകളൊക്കെ ആക്കി തരണം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ ചാനൽ മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്ത് തന്നാൽ വലിയ ഉപകാരം ഇനി. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണുന്നവരെ ഗുഡ് ബൈ എന്ന് പറയുകയാണ്.